ഇനി കഴിഞ്ഞ ദിവസം സംഭവിച്ച ഒരു കാര്യത്തിന്റെ തുടർച്ചയാണ്. പത്തനംതിട്ടയിൽ മുടി വെട്ടിയത് ശരിയായില്ലെന്ന് ആരോപിച്ച് വിദ്യാർത്ഥിയെ ക്ലാസ്സിന് പുറത്ത് നിർത്തിയ സംഭവത്തിൽ ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരുടെ പ്രതിഷേധം.
Adoor ഹോളി ഏഞ്ചൽസ് സ്കൂളിലെ AISF പ്രവർത്തകരാണ് പ്രതിഷേധം നടത്തുന്നത്.
CK Abhilal വിവരങ്ങളുമായിട്ട്. അഭിലാൽ, ഇന്നലെ ഈ കുട്ടിയുടെ അച്ഛൻ ഈ പരാതിയില്ല, തൽക്കാലം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് അച്ഛന്റെ പ്രതികരണം ഉണ്ടായിരുന്നു. സ്കൂൾ അധികൃതരും പറഞ്ഞു ഒരു തെറ്റുപറ്റിയെങ്കിൽ ഞങ്ങളത് തിരുത്തുമെന്ന് പറഞ്ഞ് ഇന്നലെ അവസാനിച്ചതും കൂടിയാണ്. ഇന്നെന്താണ് ഇങ്ങനെ വീണ്ടും പ്രതിഷേധത്തിലേക്ക് പോയത്?
മുടി വെട്ടിയത് ശരിയായില്ല, ചെരുപ്പ് ധരിച്ചെത്തി മുടി നീട്ടി വളർത്തി എന്നിങ്ങനെ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി 10ഓളം വരുന്ന വിദ്യാർത്ഥികളെയാണ് ഇന്നലെ 3 മണിക്കൂർ സമയത്തോളം ക്ലാസ്സിൽ കയറ്റാതെ പുറത്തു നിർത്തിയത്. ഈ അച്ചടക്ക നടപടി ശരിയായ സൂചന നൽകുന്നില്ല എന്ന വിഷയം മുൻനിർത്തിക്കൊണ്ടാണ് AISF പ്രവർത്തകർ സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ഗേറ്റ് തള്ളി തുറന്ന് ഉള്ളിലേക്ക് കടന്ന പ്രവർത്തകർ പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ സ്കൂളിനുള്ളിലേക്ക് കടക്കുകയും പ്രിൻസിപ്പൽ അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി, ക്ഷമിക്കണം, ജീവനക്കാരുമായി ചർച്ച നടത്തുകയുമാണ് ഉണ്ടായത്. സംഘർഷാവസ്ഥ ഒന്നും തന്നെ ഉണ്ടായില്ല. ആദ്യഘട്ടത്തിൽ അകത്തേക്ക് കടക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരുടെ ആവശ്യം പോലീസ് അംഗീകരിക്കാതിരുന്നത് ചെറിയ വാക്കുതർക്കത്തിനിടയാക്കി എന്ന് മാത്രമാണ്. എന്തായാലും ഇപ്പോൾ സ്കൂൾ അധികൃതരുമായി ചർച്ച നടത്തി AISF പ്രവർത്തകർ മടങ്ങിപ്പോയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് AISFന്റെ നിലപാട്.
അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.